നടൻ ജഗതിയുടെ സംസാരശേഷി നഷ്ടപ്പെട്ടത് ഇങ്ങനെ, മനസ്സ് തുറന്ന് മകൻ. ഒരു കാലത്ത് മലയാള സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്ന താരമായിരുന്നു ഹാസ്യസാമ്രാട്ട് ജഗതി ശ്രീകുമാർ. നിരവധി കഥാപാത്രങ്ങളാണ് അദ്ദേഹം അനശ്വരമാക്കിയത്. അഭിനയം കൊണ്ട് അഭ്രപാളിയെ വിസ്മയിപ്പിച്ച ജഗതിയുടെ കഥാപാത്രങ്ങളെ ഒരിക്കലും മലയാളി മറക്കാനിടയില്ല. ഏകദേശം 11 വർഷങ്ങളായി അദ്ദേഹം സിനിമാ ലോകത്ത് നിന്ന് വിട്ടുനിൽക്കാൻ തുടങ്ങിയിട്ട്. 2012 മാർച്ച് 10-ന് മലപ്പുറത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനു ശേഷമാണ് സിനിമയിൽ നിന്നും വിട്ടുനിന്നത്. ആരോഗ്യം വീണ്ടെടുത്ത് അദ്ദേഹം വെള്ളിത്തിരയിൽ നിറഞ്ഞാടട്ടെ എന്നാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ പ്രാർത്ഥിക്കുന്നത്. 3 വർഷം മുൻപ് 2 പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ച അദ്ദേഹം കഴിഞ്ഞ വർഷം മമ്മൂട്ടി നായകനായെത്തിയ CBI അഞ്ചാം ഭാഗത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ജഗതിയുടെ സംസാരശേഷി നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് അദ്ദേഹത്തിന്റെ മകൻ രാജ്കുമാർ. അനസ്തേഷ്യ ഡോസ് കൂടിപ്പോയതിനെ തുടർന്ന് ശബ്ദം പോയതായിരിക്കാമെന്ന് ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചതായി രാജ്കുമാർ പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് വെളിപ്പെടുത്തൽ. അഭിമുഖത്തിൽ ജഗതിയും പങ്കെടുത്തിരുന്നു. ആശുപത്രിയിൽ പോയി ചികിത്സ നടത്തേണ്ട രോഗങ്ങളൊന്നും അച്ഛനില്ലെന്നും കുറച്ചു മരുന്നുകൾ എപ്പോഴും കഴിക്കേണ്ടതുണ്ടെന്നും മകൻ പറയുന്നു. എല്ലാം സാധാരണ പോലെയായി. സഹപ്രവർത്തകരുടെ മരണവാർത്തകൾ വേദനിപ്പിക്കാറുണ്ട്. സംസാരിക്കാൻ കഴിയുന്നില്ല എന്നതാണ് പ്രശ്നം. കാലക്രമേണ ശബ്ദം തിരിച്ചു വരുമെന്നാണ് ഡോക്ടർ പറയുന്നത്. അത്ഭുതം സംഭവിക്കട്ടെ, മോട്ടോർ അംനീഷ്യ എന്ന് പറയുന്ന അവസ്ഥയാണ്. അപകടം സംഭവിച്ച സമയത്ത് തലച്ചോറിൽ ബ്ലഡ് സർക്കുലേഷൻ കുറച്ച് സെക്കൻഡിലേക്ക് നിന്നുപോയെന്നും അങ്ങനെയാണ് ഈ അവസ്ഥ വന്നതെന്നും രാജ്കുമാർ പറയുന്നു. അപകടം നടക്കുന്നതിനു മുൻപ് അദ്ദേഹം മദ്യപിച്ചിരുന്നു എന്നും സർജറിക്ക് മുൻപ് ഒരു തവണ അനസ്തേഷ്യ കൊടുത്തിരുന്നു. എന്നാൽ ഇടയ്ക്ക് ഉണർന്നപ്പോൾ വീണ്ടും കൊടുത്തു. അങ്ങനെ ഡോസ് കൂടിയതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞ ഡൗട്ട്. മമ്മൂട്ടിയും മോഹൻലാലും എല്ലാം പണ്ട് ഫോണിൽ വിളിച്ചു കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നുവെന്നും ഇപ്പോൾ ഫോൺ കോളുകൾ കുറഞ്ഞെന്നും അവർ അവരുടേതായ തിരക്കുകളിലായിരിക്കുമെന്നും രാജ്കുമാർ പറയുന്നു.